നമ്മൾ മുറ്റം interlock ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോണ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ മുകളിൽ കാണുന്ന പനൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടൊരു ചെടിയുണ്ടോ, ഫോക്സ് ടൈൽ പാം എന്ന് പറഞ്ഞിട്ട് പനൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഈ സാധനം ചൊർക്ക് കണ്ടു അവിടെ നിർത്തിയത് ഇതിൻ്റെ മുതലാളി. കട്ട വിരിച്ച് ഒരു മാസമാണ് ഇതിനിടയ്ക്ക് ഇത് പൊങ്ങൽ തുടങ്ങിയിട്ട് അതിൽ അപ്പോൾ തന്നെ വെട്ടാനുള്ള ഓർഡർ ഒന്നും അത് വെട്ടിയാണ് ഒഴിവാക്കി. ഇനി നമുക്കത് ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം. അതാണ് നമ്മളെ പരിപാടി. ഇപ്പം വെറുതെ അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ട് കൊടുത്താൽ പോരട്ടോ. ആ പൊങ്ങിയ കട്ടയൊക്കെ എടുത്തിട്ട് അതിൻ്റെ അടിവേര് അടക്കം മാന്തിയിട്ട് വേണം നമുക്കത് ഫില്ല് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള പീസുകളൊക്കെ എടുക്കണം. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച പീസുകളാണ്. ഈ പീസുകളൊന്നും ഇനി അവിടെ വെക്കൂല. ഇനിയൊക്കെ ഫുള്ള് ഫുൾ പീസ് വെച്ചുകൊണ്ട് ഫുള്ള് സെറ്റാക്കി കൊടുക്കണം. ആദ്യം നമ്മൾ കട്ട മാറ്റിയിട്ട് അതിൻ്റെ അടിയിലുള്ള മെറ്റലുണ്ടല്ലോ, ബേബി മെറ്റൽ ഇട്ടത്, അതൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ട് ഈ കുറ്റി മാന്തണം. അതാണ് ടാസ്ക്. അത് മാന്തിയപ്പോഴാണ് നമ്മളതിൻ്റെ വേര് കണ്ടിട്ടോ. ഇത് കണ്ടോ, നമ്മൾ സാധാ തെങ്ങിൻ്റെ പനൻ്റെ വേര് മാതിരില്ല, അത്യാവശ്യം വണ്ണുള്ള വേരുകളാണ്. ഇങ്ങനെയുള്ള വേരുകൾക്ക് പെട്ടെന്നുള്ള വളർച്ച കയറും. അതുകൊണ്ട് കയറി നമ്മളെ ടൈലുകളൊക്കെ പെട്ടെന്ന് പൊങ്ങി പോരാൻ കാരണം. ഏതായാലും നമ്മളെ വിറക് കൊത്തണ മഴയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇത് പൊളിച്ചെടുക്കാൻ നോക്കുന്നത് കേട്ടോ. മട്ടാസ് കൊണ്ടൊന്നും നടക്കണില്ല. നമ്മൾ തെങ്ങിൻ്റെ മുരട് പുഴക്കണ അത്രക്കണ്ട് റിസ്ക് ഇല്ലെങ്കിലേ വേരും ചെറിയൊരു അടിഭാഗവും മുരടും ആയതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ ഉറപ്പ് ടമ്പറില്ല. പച്ച മരമല്ലേ, പച്ച മരം ഒരു വെള്ളം മാതിരിയാണ്. അതിൻ്റെ അടിഭാഗം വരെ ഞങ്ങൾ മാന്തി. ഏതായാലും മുരട് ഭാഗം ഫുള്ള് മാന്തി. ഇത് കണ്ടോ, അതിൻ്റെ താഴ്ഭാഗമാണിത്, നല്ല മണ്ണുള്ള വേരുകൾ. അത് മൊത്തം എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് പണിയാവേ. പിന്നെ കുറച്ച് ഭാഗം കൂടി കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് വേണം റെഡിയാക്കാൻ. ഞാൻ ഒരു കുറ്റി എടുത്തു, അപ്പുറത്തൊന്നും കൂടി ഉണ്ട്, അതും കൂടി എടുത്താൽ ബാക്കി പരിപാടി. രണ്ട് കുറ്റിയും ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ താഴത്തേക്ക് ഒരു രണ്ട് ഇഞ്ചും കൂടി മണ്ണ് കൊത്തിയെടുത്തിട്ട് ഇനി മണ്ണ് ലൂസാവുന്നുള്ള പേടിക്ക് നമ്മൾ എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ചെയ്യണം. ഒരു കുറഞ്ഞ സ്ട്രോങ്ങിൽ നമ്മൾ കോൺക്രീറ്റ് ഫുള്ള് സെറ്റാക്കിയിട്ട് ആ ഒരു ഭാഗം മാത്രം, ഇതെടുത്ത കുഴിയായി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം മാത്രം കുറച്ച് കൂടുതലായിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട് ഇത് താഴ്ന്നു പോകരുത്. വണ്ടി കയറുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കുറച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബേബി മെറ്റൽ ഇട്ടിട്ടാണ് നമ്മൾ കട്ട വിരിക്കുക. മെറ്റലൊക്കെ ആദ്യം തന്നെ ഇവിടെ വാരി വെച്ച മെറ്റലിനുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ചെറിയ പീസാണ് ആദ്യം വെക്കേണ്ടത്. ചെറിയ പീസിൻ്റെ അളവ് നാലിഞ്ച് സ്ക്വയറാണ്. അതൊരു ഡിസൈനിന് വേണ്ടിയിട്ട് ഒരു ലൈന് മൊത്തത്തിൽ ഒരു തലക്കുന്ന തലയിലെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം വെച്ച് കൊടുത്താലേ പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് നാച്ചുറൽ സ്റ്റോൺ അല്ല കേട്ടോ, കരിങ്കല്ലല്ല അത്, അത് കോൺക്രീറ്റ് പീസ് തന്നെയാണ്. അത് പോളിഷ് ചെയ്താണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളതാണ്. ഒന്നര അടിൻ്റെ സ്ക്വയർ പീസാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ നാല് പീസ് നമ്മൾ പുതിയ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ആ പന നിൽക്കുന്നതിൻ്റെ ആ ഭാഗം നാല് പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ പീസ് വെക്കാൻ വേണ്ടിയിട്ട് പുതിയ നാല് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലുള്ള വലിയ പീസുകൾ കൊണ്ട് മുറ്റം വിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും മരങ്ങൾ ഇതുപോലുള്ള ചെടികളൊക്കെ തൊട്ടടുത്തുണ്ടെങ്കിൽ കുറച്ച് വൈഡാക്കിയിട്ട് വേണം അത് വിരിക്കാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേക്കാരം അവസ്ഥ. പിന്നെ വെട്ടി മാറ്റി ഒഴിവാക്കേണ്ടി വരും. കുറച്ച് ഒരു രണ്ടടി ഗ്യാപ്പ് നാല് ഭാഗത്തും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഷീറ്റാകുമ്പോൾ പെട്ടെന്ന് പൊങ്ങി കാണും, അതൊരു ബോറായി തോന്നും. ഏതായാലും ഇതിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് പോളിഷ് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുള്ള പീസുകളൊക്കെ ഒന്ന് പോളിഷ് ചെയ്തിട്ടാലേ മൊത്തത്തിലുള്ളൊരു കാഴ്ചയില്ലേ അവിടെ അങ്ങനെ ഒരു സംഗതി ഉള്ളത് തന്നെ അറിയില്ല കേട്ടോ. ഏതായാലും സാധനം സെറ്റ്.